36 ഘാതം 119 എന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്ര? 36 ഘാതം 119, അതായത് 36 എന്ന സംഖ്യ 119 തവണ ഗുണിച്ചാൽ നമുക്കൊരു വലിയ സംഖ്യ കിട്ടും. ആ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കമാണ് കാണേണ്ടത്. നമുക്ക് 6 എന്ന സംഖ്യയുടെ പ്രത്യേകത, 6-ന്റെ കൃതി 1 വന്ന 6 ഘാതം 1 ആറാണ്. 6-ന്റെ കൃതി 2 വന്ന 6 സ്ക്വയർ 6 ഇൻറ്റു 6 36 ആണ്. 6 ക്യൂബ് 6-ന്റെ കൃതി 3 6 ഇൻറ്റു 6 ഇൻറ്റു 6 ഗുണിച്ചാൽ 216 കിട്ടും. 6 ഘാതം 4 എന്ന് പറഞ്ഞാൽ 6 4 തവണ 6 ഇൻറ്റു 6 ഇൻറ്റു 6 ഇൻറ്റു 6 ഗുണിച്ചാൽ 1296 കിട്ടും. ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു പ്രത്യേകത മനസ്സിലാവും. 6 എത്ര തവണ ഗുണിച്ചാലും നമുക്ക് കിട്ടുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം 6 ആയിരിക്കും. കണ്ടില്ലേ? 6 എത്ര തവണ, അതായത് 6-ന്റെ കൃതി എന്തു തന്നെ വന്നാലും അതിന്റെ നമുക്ക് ഉത്തരം കിട്ടുമല്ലോ, അതിന്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം 6 തന്നെയായിരിക്കും. അപ്പോൾ അത് കൃതി എന്തും ആയിക്കോട്ടെ, കൃതി ഒന്നോ രണ്ടോ മൂന്നോ നാലോ, കൃതി പ്രശ്നമേ അല്ല. ഏത് കൃതി വരുമ്പോഴും ഒറ്റയുടെ സ്ഥാനത്തക്കം 6 വരിക. അപ്പോൾ ഇവിടെ 36 ഘാതം 119 പറയുമ്പോൾ അതിന്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം 36 ആറാണ്. 36 36 36 ഇൻറ്റു 36 ഇങ്ങനെ ഗുണിച്ച് പോകുമ്പോൾ എപ്പോഴും അവസാനം 6. ഇപ്പോൾ 36 ഇൻറ്റു 36, അപ്പോൾ 6 ഇൻറ്റു 6 36 വരും. അപ്പോൾ ഇവിടെ 6 വന്നതുകൊണ്ട് കൃതി എത്ര തന്നെ വന്നാലും ഒറ്റയുടെ സ്ഥാനത്തൊക്കെ എത്രയായിരിക്കും? 6ആണ്.